എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്ത് ഞാൻ വിളിക്കും നിന്നെ, എന്ത് ഞാൻ വിളിക്കും? പൊന്നെന്നോ പൊരുളെന്നോ? ഏതിടാ?
ഡാ ഇങ്ങനെയാ.
എന്നാ നിനക്ക് എഴുതേണ്ട വാക്ക് അത് പറ.
ഉടുപ്പ്.
ഉടുപ്പാ? ഇങ്ങനത്തെടാ. നേരെ ഉൾട്ട. ഹായ് ചേട്ടാ, ലൈവിൽ സ്വാഗതം. ഹായ് ചേച്ചി, ലൈവിൽ സ്വാഗതം. Thank you. വന്ന സ്ഥിതിക്ക് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ച് തുടങ്ങൂ. ചേട്ടാ, ഒരിടത്തിരിക്കൂ. എൻ്റെ ചേട്ടൻ്റെ കാല് വേദനിക്കും. കാല് ഞാൻ ഇരുന്നിട്ടൊന്നുമില്ലേ, ഞാൻ ഇവിടെ ബെഡിൽ ഇരുന്നിട്ടുള്ളു. ലൈക്ക് അടിക്കൂ. കാല് വേദനയൊന്നും ഇല്ല കേട്ടാ. ജീവ മോൾ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ ചേട്ടാ? നാളെ പ്രോഗ്രാം ഉണ്ടോ? നാളെ പ്രോഗ്രാം ഉണ്ടല്ലോ. എന്താ, പ്രോഗ്രാം മാറ്റി വെക്കണോ? പ്രോഗ്രാം ഉണ്ട് ജീവ, ജീവ പ്രോഗ്രാം ഉണ്ട്, പറയൂ. എന്തുണ്ട്? എന്നാ ഇവിടെ നടക്കുത്? ഹലോ, എന്താണ് വിശേഷം ജീവ? ഹായ് അർജുൻ, എന്തുണ്ടടാ? സുഖം തന്നെയാ? സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? മെഹറി മോളെ, ഉറങ്ങു മോളെ, നാളെ പരീക്ഷയല്ലേ?
നാളെ എല്ലാ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എക്സാമാണ്. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ അവരെയൊന്നും കാണാൻ പറ്റുന്നില്ല. വന്നാളൊക്കെ എവിടെ പോയി? ലൈക്ക് അടിച്ചൂടെ അർജുൻ? ലൈക്ക് അടിക്കടാ. മൂക്കടപ്പായോണ്ട് സൗണ്ടിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ആ, അർജുനെ പോയടാ. ജീവാമോൾ എവിടെ പോയി? ജീവാമോൾ. പതിനേഴിൽ അർജുന മോനെ നാട്ടിലേടറാ. ഓ ബ്രോ, എന്നാ ഞാൻ പോട്ടെ. ഫോൺ. ഇല്ല. Okay okay. Hi മഴവില്ല, മഴവില്ല തന്നെയാ, അല്ല വേറെന്തെങ്കിലോ? തട്ടം പിടിച്ച് വലിക്കല്ലേ. കണ്ണൂർ, ആ കണ്ണൂർ തന്നല്ലേ, നമ്മളെ നാട്ടിൽ തന്നെ. ഇവിടെ കണ്ണൂർ എന്തൊക്കെയോ ഓണത്തിന്റെ ഭയങ്കര ഓഫറെല്ലാം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഓഫറ് എനിക്കറിയോ? എന്താ ചിരിക്കുന്നത്? പറഞ്ഞോ, ഇങ്ങനെ പറഞ്ഞോ. എന്താ മോളെ? ഏ, ഡ്രസ്സാ? പനിയനാ? മൈക്കാ? കേൾക്കുന്നില്ലടാ ഞാൻ പറയുന്ന അർജുനെ. കേൾക്കുന്നുണ്ടോ? ഇയർഫോണോട് വെച്ച് മറന്നല്ലോ. സ്പാർട്ടാക്കസ് 4019, എന്താണ് എന്റെ പേര് ശരിക്കും അല്ലേ? നിന്റെ പേരെന്നാ? നീ ആക്കിച്ചിരി. ഖാന ഖയാ? ഖാനോ ഖാനോ.
കടക്കല വെച്ചിട്ട്.
മെഹ്റൻ Riyaz, നിന്റെ പരിപാടി തീർത്ത് വേഗം ഉറങ്ങാൻ നോക്ക്. നാളെ സ്കൂളിൽ പോകേണ്ടത്, പരീക്ഷയുണ്ട്. തൻഹ, തൻഹ ഫാത്തിമ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് സ്ഥലം? എവിടെയും ചെയ്യില്ല, ഇല്ല. സബ് കൊടുക്കും അവരുടെ ഒരു ത്രീ ഷോട്ട് കണ്ടു ലൈക്ക് കമന്റ്. ഓ, അങ്ങനെയുണ്ടോ? തൻഹ കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, എവിടെ പോയി? കോഴിക്കോട് കുറ്റിയാടി. ആ, അന്നൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നല്ലേ? ആ, ഓക്കെ, മനസ്സിലായി. നിങ്ങൾ ലൈവിൽ വരുത്തണ്ട? തൻഹ ലൈവിൽ വരുത്തുണ്ടോ? വന്നവർക്കൊന്ന് ലൈക്ക് അടിച്ചിട്ടോ. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. വരാറുണ്ട് ഫ്രീ ടൈം. എപ്പോഴാണ് സമയം? പകലാണോ? കഫക്കെട്ടാണ് ഗൈസ്. അങ്ങനെയൊന്നുമില്ല, ഞാൻ കൃത്യമായ സമയമൊന്നുമില്ല അല്ലേ, തോന്നുന്ന കണക്കായിരിക്കും അല്ലേ? ഭക്ഷണം കഴിച്ചാ തന്നെ? ഞാൻ ഭക്ഷണം കഴിക്കണത്ര, അതിനുവേണ്ടി സജ്ജീകരണങ്ങളവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് 11 ഉണ്ട്, ചിലപ്പോൾ മുമ്പേ കയറും. 11-നയാ മോനെ, അപ്പം ഇത് തീരല്ലേ? സൽമ റഹ്മാൻ ഹായ്, അസ്സലാമു അലൈക്കും. സുഖല്ലേ സൽമ? ടൈമുണ്ട്, ബട്ട് മക്കൾ കേൾക്കുന്ന ടൈം അങ്ങ് കയറും.
എന്ത് മോനെ, സുഖമില്ലേ? സുഖമില്ല താത്ത, ജലദോഷമാണ്, കഫക്കെട്ടാണ്. 1 hour 12 മണി വരെ. അൽഹംദുലില്ലാ. ആ, നിങ്ങൾക്ക് സുഖം തന്നെയല്ല, അത് മതി. ജിത്തു മോൻ, ഹായ് ജിത്തു മോൻ, how are you? ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകട്ടെ guys. Okay, bye. Okay friends, വേറെന്താണ് വിശേഷം? സൽമ റഹ്മാൻ പോക്കായോ? ഇപ്പൊ കാണാറില്ലല്ലോ, എന്ത് പറ്റി? ദേഷ്യത്തിലാണോ? ദേഷ്യമാണോ? നമ്മളോടല്ലേ ഇപ്പൊ ദേഷ്യം പിടിക്കാൻ പറ്റൂ. സി ആ വന്നവർക്കൊന്ന് വന്ന സ്ഥിതിക്ക് ലൈക്ക് അടിച്ചോട്ടാ. ഓക്കെ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
കുപ്പി മാത്രം എടുത്താൽ മതി.
ഓക്കെ, ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, അസ്സലാമു അലൈക്കും.